ഹായ്, അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇറച്ചിച്ചോറ്, ഇറച്ചിച്ചോറും കടുമാങ്കറിയും. കടുമാങ്കറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ലെങ്കിലും ചിലവർക്കൊക്കെ ചെറിയൊരു ഐഡിയ ഉള്ള സംഭവമാണ് കടുമാങ്കറി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറച്ചിച്ചോറാണ്. ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ലഞ്ചിനൊക്കെ പറ്റിയൊരു വിഭവമാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനിവിടെ ആവശ്യമായ അര കിലോ ഇറച്ചിയാണ് ഇത്. നേരത്തെ കഴുകി വൃത്തിയാക്കിയ ഇറച്ചി ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു ഉള്ളിയുടെ പകുതി, നാല് പച്ചമുളക് അരിഞ്ഞത്, നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെള്ളം ചേർത്ത് നമ്മളിത് ഒരു ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് അഞ്ച് വിസിലടിച്ച് നമുക്ക് കുക്ക് ചെയ്യാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് ഒരു അഞ്ച് വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് ഇറച്ചി കുക്കായി വരുമ്പോഴേക്കിന് ചോറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാളയുടെ പകുതി, ഒരു തക്കാളി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മല്ലിയില, കറിവേപ്പില, എട്ട് പച്ചമുളക് ചതച്ചത്, തേങ്ങ രണ്ട് ഗ്രാമ്പും വലിയ ജീരകവും കൂട്ടി ചതച്ച് വെച്ചത്. നമ്മുടെ ബീഫ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനുള്ള പാൻ വെക്കാം. ഇന്ന് നമ്മളിവിടെ ചോറുണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കർ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമ്മളിലേക്ക് നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഉള്ളി ഇവിടെ ഒന്ന് വയന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ചതച്ചത് ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ അരി എടുത്തത്, ഞാൻ ഈ പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുത്തത്. അതിൻ്റെ ഇരട്ടിയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മളിതിലേക്ക് നേരത്തെ അളന്നിട്ട് എടുത്തു വെച്ച വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരത്തെ ബീഫിൽ ഉപ്പിട്ടത് കൊണ്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ, നേരത്തെ ബീഫിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇതിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് മല്ലിയോ മുളകോ മഞ്ഞൾപ്പൊടിയൊക്കെ കുറവാണെങ്കിൽ ഇതിലേക്ക് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ വെള്ളം തിളച്ചാൽ ഇതിലേക്ക് അരി കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുക്കർ മൂടിക്കൊടുക്കാം. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ബീഫും എല്ലാം കൂടെ ഇട്ട വെള്ളമാണിത്. നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച മല്ലിയിലയും കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് രണ്ട് വിസിൽ വന്ന് നമുക്ക് ഓഫാക്കാം.
ഞാനിവിടെ നിങ്ങൾക്ക് ഇറച്ചിച്ചോറിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഡിഷ് കൂടി പരിചയപ്പെടുത്തുകയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ച മാങ്ങ രണ്ടെണ്ണമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയൊരു പഴുപ്പ് വന്നിട്ടുണ്ട്, അതിന് കുഴപ്പമില്ല, പച്ചയായാലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ പഴുപ്പുള്ള മാങ്ങയാണ്. മാങ്ങ രണ്ടെണ്ണം, സവാള കാൽ ഭാഗം, ഇഞ്ചി ചതച്ചത് ചെറിയൊരു കഷ്ണം, മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് പച്ചമുളക് കീറിയിട്ടത്. നമുക്ക് കടുമാങ്ങ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ, ജീരകപ്പൊടി കാൽ ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ കടുമാങ്ങക്കുള്ള മുളകൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിവിടെ ഇനി നേരത്തെ മുറിച്ച് വെച്ച മാങ്ങ ഇതിലേക്ക് ഇടുകയാണ്. അണ്ടിയോടെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കടുമാങ്ങ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെല്ലം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളിനി കടുമാങ്ങയിലേക്കുള്ള വറവിടാൻ വേണ്ടി ഒരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യ അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് മാങ്ങയിലേക്ക് അപ്പോൾ നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇറച്ചി ചോറ് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു വിഭവമാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഇത് നല്ല ഒരു അടിപൊളി ഊണായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം.